ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ഒന്ന് ഫുഡ് ഉണ്ടാക്കണതാ കഴിക്കണതാ അങ്ങനെയായിട്ടുള്ള ഒരു വീഡിയോ അല്ല കേട്ടോ. നമ്മൾ പുറത്ത് പോണ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമല്ല. നമ്മളിന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് ദിവസമായിട്ട് കുറേ കമൻറ്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. കുറേ നല്ല നല്ല അടിപൊളി കമൻറ്റുകളുണ്ട്. കുറേ നമ്മളുടെ പോരായ്മകൾ ശരിയാക്കാനുള്ള കമൻറ്റുകളുണ്ട്. അപ്പം അങ്ങനെ കമൻറ്റുകൾ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളോട് Q&A ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ തന്നെ അല്ലേ എന്നൊരു സംശയം. അതാണ് ആ Q&Aക്കൊരു നിർത്തൽ വന്നത്. Q&A ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് Q&A ചെയ്യാനായിട്ടുള്ള അങ്ങനെയുള്ള കുറേ ഇങ്ങനെ നമ്മുടെ കമൻറ്റിൽ കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ടൊന്നും ആരും ചോദിച്ചിട്ടില്ല. എല്ലാവരോടും ഞാൻ എല്ലായ്പ്പോഴും വിശേഷങ്ങളൊക്കെ പറയണുണ്ട്.
ഈ വീഡിയോയിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചു, അടുത്ത വീഡിയോ ഞങ്ങൾ Q&A ചെയ്യും.
ആ അതെ, Q&A ചെയ്യാം. കുറേ ഇങ്ങനെ ഇപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ സുധുവാണ്, സുധു ഇത്രാം ക്ലാസ്സിലാണ്, സുനിച്ചേട്ടൻ ഞാൻ ജോലിക്ക് പോണ കാര്യങ്ങളും. എന്നാലും കുറച്ച് പേർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, തക്കു എവിടെയാണ് ജോലി ചെയ്യണേന്നൊക്കെ ഇപ്പോഴും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ പുതിയ കൂട്ടുകാരായിരിക്കും. അപ്പോൾ പുതിയ കൂട്ടുകാരോടായിട്ട് ഞാൻ പറയുന്നതാണ്, സുധു SNV സ്കൂളിൽ, നന്ദിയാട്ടുകുന്നം പറവൂർ SNV സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ. ഉം.
ഞാൻ പറവൂര് തന്നെ, നമ്മുടെ പറവൂര് തന്നെ KR bakery എന്ന് പറഞ്ഞൊരു ഫേമസ് ആയ ബേക്കറിയാണ്. ബേക്കറിയുടെ തൊട്ടടുത്തുള്ളൊരു പ്ലാസ്റ്റിക് ഷോപ്പിൽ അക്കൗണ്ടൻ്റായിട്ടാണ് ജോലി ചെയ്യണത്. സുനിച്ചേട്ടൻ മൂവാറ്റുപുഴ അമ്പലത്തിൽ പൂജാരിയായിട്ടാണ് ജോലി ചെയ്യണത്.
ഉം.
ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ജോലിയും പഠിത്തമൊക്കെ ഉള്ള വിശേഷങ്ങൾ അതാണ്. അത് ഞാൻ നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാകും. എന്നാലും കുറേ പേരിങ്ങനെ തക്കു എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ താഴെ അവളിങ്ങനെ അക്കൗണ്ടൻ്റായിട്ടാണ് ജോലി ചെയ്യണത്, പറവൂരാണെന്നൊക്കെ കമൻറ്റ് എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. ഞാൻ പറയണേക്ക് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഞങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞങ്ങൾക്കതിൽ വലിയ സന്തോഷം. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, അതായത് അമ്മയും കണ്ണനും ശ്രുതിയും ലഡാക്ക് പോകണമെന്ന് പറഞ്ഞ് അപ്പം തുടങ്ങി നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന കുറേ മെസ്സേജുകളുണ്ട്, കുറേ കമൻറ്റ്സ്, മെസ്സേജ് എന്നാണ്, സോറി, കമൻസുകളുണ്ട്.
ഉം.
എന്താണ് അവർ മൂന്നുപേരും പോയപ്പോൾ ഞങ്ങൾ പോവാത്തത്, എന്താണ് ഞങ്ങളെ കൊണ്ടുപോവാത്തത്?
അതെ.
അതിന് മറുപടി ആ കമൻറ്റിൻ്റെ താഴെ എല്ലാവരും പറയുന്നുണ്ട്. എങ്കിൽ പോലും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ വീഡിയോയിലും ചോദിക്കണേണ്. അപ്പം ഞാൻ ഓർത്താണ് ഞാനായിട്ട് തന്നെ പറയാം എന്തുകൊണ്ടാണ് ഞങ്ങൾ പോകാത്തത്. അത് നമ്മുടെ കൊണ്ടാട്ടം ഫാമിലിയിൽ പറഞ്ഞിട്ടുണ്ട്, 2.0-ലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചിൽച്ചില്ലിൽ ഞാനായിട്ട് പറയാൻ കരുതി.
ഉം.
അവർ എല്ലായിടത്തും പോകുമ്പോൾ അങ്ങനെയാണ് കമൻറ്റ് കേട്ടോ. അവരെല്ലായിടത്തും പോകുമ്പോൾ നിങ്ങളെ കൊണ്ടുപോകുമായിരുന്നു, ഇവിടെ പോയപ്പോൾ എന്താണ് കൊണ്ടുപോകാത്തത്? അപ്പോൾ കൊണ്ടുപോകാത്തതൊന്നുമല്ല, ഞങ്ങൾ പോവാത്തതാണ്.
ഉം.
ഞങ്ങൾ പോവാത്തതെന്ന് വെച്ചാൽ സുധുവിന് ക്ലാസ് ഉണ്ട്, എൻ്റെ ജോലി, സുനിച്ചേട്ടൻ.
ഉം.
അപ്പം നമുക്കതെല്ലാനും മുടക്കിക്കൊണ്ട്, സുനിച്ചേട്ടൻ അമ്പലത്തിലാണ് ജോലി ചെയ്യണല്ലോ. അപ്പം നമുക്കത് അമ്പലത്തിലെ പണി നമുക്ക് വേറൊരാളെ ഏൽപ്പിച്ച് പെട്ടെന്ന് പോരാൻ പറ്റുന്നൊരു ജോലിയല്ല. പിന്നെ ഞങ്ങളാന്ന് വെച്ചാൽ ഇവനാണെന്ന് വെച്ചാൽ ക്ലാസ് തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ലീവ് എടുത്ത് പോരാൻ അതും പറ്റൂല. പിന്നെ എൻ്റെ ജോലി ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പം വേറൊരാളെ ഏൽപ്പിച്ചിട്ട് നമുക്കിപ്പം ഞാൻ ലീവ് എടുക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് എൻ്റെ പണി തീർത്തിട്ടാണ് ലീവ് എടുക്കുന്നത്. ഒരു ഫുൾ ഡേ അങ്ങനെ ലീവ് എടുത്ത് അങ്ങനെ ഒന്നും നിൽക്കാറൊന്നുമില്ല. അപ്പം നമ്മുടെ ജോലി നമ്മുടെ കാര്യങ്ങളൊക്കെ അതൊരു കാര്യം. പിന്നെ ഏറ്റവും ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ എനിക്ക് ഇപ്പം അമ്മയും കണ്ണനും ആദ്യം ലഡാക്ക് പോയപ്പോഴാണെങ്കിലും എനിക്ക് അവരെ വിടണം വിടണം എന്നായിരുന്നു. പക്ഷെ അതല്ലാതെ എനിക്ക് പോകണം എന്നുള്ള ആഗ്രഹമേ എനിക്കില്ല.
അത് പോവാലോ ഇനി.
എനിക്കിപ്പം പോകാലോ ഇനി. ഞാൻ ഇപ്പം എന്നോട് ഇപ്പം നേരിട്ട് കാണുമ്പോഴാണെങ്കിലും എല്ലാവരും ചോദിക്കുമ്പോഴാണെങ്കിലും ഞാൻ പറയാറുണ്ട് പോവാല, സമയമുണ്ടല്ല, എനിക്ക് അവരെ വിടണം. ഇപ്പോഴാണെങ്കിലും ഇപ്പം ഞാൻ വിളിച്ചിട്ട് ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ റീൽസ് എടുത്തില്ലേ, അവർക്ക് വേണ്ട റീൽസും കാര്യങ്ങളും ഞാൻ ഇട്ട് കൊടുക്കും. എനിക്ക് അങ്ങനെ ചെയ്യണതാണ് എൻ്റെ സന്തോഷം. അല്ലാതെ നമ്മൾ നമ്മളിപ്പോൾ സുധുവിൻ്റെ ക്ലാസ് കളഞ്ഞ് അങ്ങനെയൊക്കെ പോകുമ്പോൾ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ല. എനിക്കിപ്പോൾ അവർ പോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യണം. എൻ്റെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അമ്മയെ കണ്ടില്ല അങ്ങനെ ചെയ്യണം, അങ്ങനത്തെ വീഡിയോ എടുക്കണം, അതൊക്കെ ഞാൻ കുറേ ഇട്ട് കൊടുക്കണത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
അമ്മേടെ എല്ലാ വീഡിയോ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
എനിക്ക് അങ്ങനെ പറഞ്ഞ് ചെയ്യുക എന്നുള്ളത് എൻ്റെ അടുത്ത് എനിക്കെന്ന് വെച്ചാൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് അങ്ങനെ എനിക്കത് ചെയ്യണം, എനിക്ക് മറ്റേത് ചെയ്യണം, മറിച്ച് ചെയ്യണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല കേട്ടോ.
അമ്മക്ക് ഈ റീല് കിട്ടണ കിട്ടണ അങ്ങനെ ഇട്ട് കൊടുക്കും.
റീലൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ശ്രുതിക്കാണെങ്കിലും കല്യാണം ഉറപ്പിച്ച് വെച്ചപ്പോൾ തുടങ്ങി സാരിയുടെയും ഓർണമെൻറ്റ്സിൻ്റെയും ഒക്കെ വീഡിയോ ഇട്ട് കൊടുക്കുക, അവർ ചെരുപ്പിൻ്റെ വരെ അങ്ങനെ ചെയ്യാന്നുള്ളതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
ചെരുപ്പിന്റെ വരെ.
അതല്ലാതെ എനിക്കിപ്പം അവരുടെ കൂടെ പോകണം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ അവർ എല്ലായിടത്തും ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. ഇപ്പം ഇവിടെ എനിക്ക് അവർ പറഞ്ഞു വിടണം. അപ്പം നമ്മൾ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടല്ല, നമ്മൾ ലഡാക്ക് ഫസ്റ്റ് ടൈം പോയി വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനും കൂടെ ഉള്ള സമയത്ത് അച്ഛനും അമ്മനെയും കൊണ്ടുപോകണം, അച്ഛനും അമ്മനെയും ഒരുമിച്ച് കൊണ്ടുപോകണം. അന്ന് നമുക്ക് അച്ഛന് വയ്യാതിരുന്ന കാരണം അന്നത്തെ ആ യാത്രയിൽ അച്ഛനെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പം നമുക്ക് അച്ഛനെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു അന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അച്ഛൻ നിർഭാഗ്യവശാൽ അച്ഛന് പോകാൻ പറ്റില്ല. അപ്പം അമ്മ ഇപ്പം ആ യാത്ര കണ്ണൻ വീണ്ടും ആ യാത്രയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ വരുന്നില്ലടാ, ഇനിയിപ്പം ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. ആ അമ്മ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശ്രുതി അമ്മയില്ലെങ്കിൽ ഞാൻ വരില്ല. അമ്മ ഒരുപാട് പറഞ്ഞു അമ്മയില്ല അമ്മയില്ല അമ്മ ഞാൻ വന്നില്ല, നിങ്ങൾ പോയിട്ട് വാ, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വന്നതല്ലേ ഒരു പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ ശ്രുതി ഒട്ടും സമ്മതിക്കേണ്ടായിരുന്നില്ല. കണ്ണൻ അതിലും സമ്മതിക്കണ്ട. ഞാൻ അവരേക്കാൾ ഇതായിരുന്നു, അമ്മ പോണം പോണം. ചേട്ടനാണെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പറയണായിരുന്നു, പോ നിങ്ങളെന്താണ് യാത്ര പോകാമെന്ന് തീരുമാനിച്ചല്ലേ, യാത്ര പോ പോ, അല്ലാതെ ഇനി എന്തിനാ വെച്ച് താമസിക്കണം. അങ്ങനെ സുതപ്പനാണെങ്കിലും അമ്മമ്മ ഇപ്പോ മറ്റേ പോയി വരുമ്പോ ടിബറ്റൻ ഫ്ലാഗ് മേടിച്ചോണ്ട് വരണം, അങ്ങനെയൊക്കെ
പിന്നെ ശ്രുതി ചേച്ചിയോട് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ട്, കുപ്പിയിൽ കുറച്ച് മഞ്ഞാക്കി കൊണ്ടുവന്നു.
മഞ്ഞ് കൊണ്ടുവരണം. അതല്ലാതെ ഇപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അല്ലാതെ നിങ്ങൾ പറയുന്ന വെച്ചാൽ ഒരുപാട് പേര് പറയണ്ട കേട്ടാ, തക്കൂന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് കുറേ കമൻറ്റുകളുണ്ട്.
എനിക്കങ്ങനെ പോകണമെന്നുള്ള ആഗ്രഹം എന്നുള്ളൊരു കൂട്ടത്തില്ല. എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ള ആളാണ്.
ഇങ്ങനെ ടൂറൊന്നും പോയിട്ടില്ല അമ്മ.
ഇങ്ങനെ അധികം അങ്ങനെ പോകണമെന്നൊന്നും എനിക്ക് അങ്ങനെ ആഗ്രഹമില്ല. ആഗ്രഹമില്ലാത്ത ഒരാളെ കെട്ടി വലിച്ച് കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും, തക്കുവ ഇനി ഒരിക്കലും പോകൂല, അങ്ങനെ കുറേ ദിവസത്തെ ടൂറൊന്നും പോകൂലേ എന്ന് ചോദിക്കും. അതൊക്കെ സാഹചര്യമൊക്കെ വരുമ്പോൾ പോകും.
ടൂറൊക്കെ പോവും.
അത് അപ്പോഴത്തെ ഇതുപോലെ ഇപ്പം എനിക്ക്
ഇനി അവര് വന്നിട്ട് ചെറിയൊരു ഇതും കൂടി ഉണ്ട്.
അതൊരു സർപ്രൈസാണ്.
ആ.
അവർ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് വണ്ടിക്ക് ഒക്കെ പോവാന്നൊക്കെ അതൊക്കെ വഴിയെ വഴിയെ കാണിച്ചു തരാം.
അതൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനെ നമുക്കിപ്പോൾ ആ വണ്ടിയിലാണെങ്കിലും എല്ലാവരും കൂടി ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിച്ചത് തന്നെ, വണ്ടി എടുത്തത് തന്നെ അതാണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ
ഇപ്പൊ അച്ഛനെ ഓടിക്കാൻ പഠിച്ച അച്ഛനെ ഒറ്റക്കൊക്കെയാണ് ഓടിക്കുന്നത്.
ഒറ്റയ്ക്കാണ് ഓടിക്കണതൊക്കെ. അപ്പം ഇപ്പം നമ്മൾ വണ്ടി എടുത്തത്
പക്ഷെ അമ്മക്കാണ് ഒന്ന് ഇതാവണ്ടത്.
ഒന്നുകൂടി ആവാനുണ്ട്. ഞാൻ ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല. അപ്പം ഇനി വണ്ടി എടുത്തതൊക്കെ തന്നെ അതിനാണ്. നമ്മളിനി യാത്രകളൊക്കെ പോകും. അപ്പം ആ യാത്രകളൊക്കെ പോയി തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ എനിക്ക് അതിനോട് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവും. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ ഇഷ്ടം അമ്മ അവർ പോകണം, അവർ പോയിട്ട് ഒരേ കാര്യങ്ങൾ ചെയ്യണം.
അവര് പോണം.
നമുക്ക് ഞാനിപ്പോൾ അമ്മയോട് പറഞ്ഞു കൊടുത്തത് അങ്ങനെയാണ്. നമുക്ക് കിട്ടണം ഇപ്പം അവർ പോകാൻ വിളിക്കുമ്പോൾ പോകണം. അപ്പോൾ ഓരോ അച്ഛനമ്മമാരോടും ഞാൻ ഈ ഒരു ഇതിൽ പറയാനാണ്, ഇപ്പം അച്ഛനമ്മമാർ വീഡിയോ കാണുമ്പോഴും മക്കൾ വീഡിയോ കാണുമ്പോഴും ഞാൻ പറയാനായിട്ടാ, നമ്മുടെ മക്കൾ ചെറിയൊരു സ്ഥലത്താണ് വിളിക്കണമെങ്കിൽ പോലും മടി കാണിക്കരുത്. അമ്മ ഒരുപാടത്തും മടി കാണിക്കാറില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അവർ പോയിട്ട് വരട്ടേടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. ഇല്ല, അവർ പോയിട്ട് വരട്ടെ എന്നല്ല, നമ്മൾ കൂടെ പോയാലെന്താ. ഇപ്പോൾ ഒരാൾ ഒരു പെങ്കൊച്ചാണെങ്കിലും ആങ്കൊച്ചാണെങ്കിലും അവർ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ മാറി മാറി പോകുമ്പോഴാണ് അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നമായ സ്റ്റോറേജ് തീർന്നു പോലെ ചാർജും തീർന്നു പോയി.
രണ്ട് കാര്യങ്ങള്, സ്റ്റോറേജും തീർന്ന് ചാർജും തീർന്ന്,
അത് കാരണം കുറച്ച് പറഞ്ഞ് വന്നപ്പോഴുള്ള ഒരുമിച്ചായിരുന്നു തീർന്നു പോയത്.
രണ്ടും ഒരുമിച്ചായിരുന്നു.
നോക്കിയില്ല, കറണ്ട് പോയേക്കണായിരുന്നേ, അത് കാരണം നോക്കിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഭർത്താക്കന്മാരായാലും ശരി, പിള്ളേരായാലും ശരി, അവരെവിടെയെങ്കിലും പോകാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ അപ്പം പോയിക്കൊള്ളണം. അടുക്കളയിൽ പണിയുണ്ട്, അലക്കാനുണ്ട്, തുടക്കാനുണ്ട്, അതൊന്നുമല്ല, അതൊക്കെ വന്നു കഴിഞ്ഞാലും ചെയ്യാല, അവരെപ്പോഴും വിളിക്കണമെന്നില്ല. അപ്പം ഞാൻ അമ്മനോട് എപ്പോഴും ഇതെന്താണ് പൊക്കി പൊക്കി പോകണം, ഞാൻ അമ്മനോട് എപ്പോഴും, ഇപ്പം അമ്മ അങ്ങനെയാണ്, അമ്മ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞാനാണ് പിന്നെ ഞാനിങ്ങനെ ഇച്ചിരി മടി എവിടെയെങ്കിലും പോകാനായിട്ടുണ്ടെങ്കിൽ എനിക്ക് പോയി അന്ന് തന്നെ വന്ന സ്ഥലങ്ങളാണ് കൂടുതൽ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ അമ്മ പക്ഷെ അങ്ങനെ മടിയൊന്നും കാണിക്കില്ല. ഇപ്പം നമ്മൾ ലഡാക്ക് പോണ കാര്യം പറഞ്ഞപ്പോഴാണ് അമ്മ ഇല്ലടി ഞാൻ വന്നില്ല, ഞാൻ അവർ പോട്ടെ അവർ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെയാണ് ഞങ്ങളിപ്പം. അതിനും കുറേ കമൻറ്റുകൾ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ട്, എന്തിനാ അവർ പോയപ്പോൾ അവരുടെ കൂടെ പോയത്, എന്തിനാണ് അങ്ങനെയൊക്കെ എന്തിനാ മാറി ചിന്തിക്കണത്? അവളിപ്പം നമ്മുടെ ഇപ്പം എന്നെ പോലെ തന്നെ വീട്ടിലൊരു മോളാണ്. ഞാനും കണ്ണനും പോകുമ്പോൾ അമ്മ കൂടെ പോണ പോലെ തന്നെയല്ലേ അവളും. അവൾ അങ്ങനെ വേർതിരിച്ച് കാണുമ്പോഴാണ് അവിടെ ഒരേ ഒരേ കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. വേർതിരിച്ച് കുറച്ച് നാൾ പോവാതിരുന്ന് പിന്നെ എവിടെയെങ്കിലും കൂടെ പോകുമ്പോഴാണ് ഓ ഇത്രയും നാളും വരാൻ പറ്റിയില്ല, ഇപ്പൊ കൂടെ വന്നേക്കണം, അങ്ങനെയൊക്കെ ചിന്താഗതി മനുഷ്യൻ്റെ മനസ്സിലോട്ടും ഇപ്പൊ വന്ന പെൺപിള്ളേരുടെ മനസ്സിലോട്ടൊക്കെ വന്നത്. അവരുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കണേണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ആദ്യമേ തുടങ്ങി നല്ല ഹാപ്പി ആയിട്ട് അവരുടെ കൂടെ അടിച്ചു പൊളിക്കും. സുധുവിൻ്റെ ഭാര്യയൊക്കെ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പൊളിക്കാനായിട്ട്.
ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, അത് സുധൂര് ഭാര്യയ്ക്ക് വന്നിട്ടുണ്ട് എനിക്ക് അടിച്ച് പൊളിക്കാനായിട്ട്. അപ്പം ഇപ്പം ഞാൻ എൻ്റെ ഇപ്പം നമ്മൾ ഞാൻ പറയണ വീഡിയോ കേൾക്കണ എല്ലാ അമ്മമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും ശരി, പെങ്ങന്മാരാണെങ്കിലും, അയ്യോ അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പം അവനായി അവൻ്റെ ഭാര്യയായി, അങ്ങനെയൊന്നുമല്ല. അനിയൻ എത്രയും നാളും നമ്മൾ അനിയൻ തന്നെയായിരുന്നില്ല, പിന്നെ ഒരനിയത്തിയും കൂടി വന്ന് അങ്ങനെ കണ്ട് അങ്ങോട്ട് ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മളും കൂടി കുറച്ച് നന്നായിട്ട് നിൽക്കുമ്പോഴാണ് കാര്യങ്ങളെല്ലാം കളർഫുള്ളാവണത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ആരും ഇനി ആർക്കും ഒരു സംശയം വേണ്ട, ഞങ്ങൾ അവർ കൊണ്ടുപോകാതെ പോയതൊന്നുമല്ല, ഞങ്ങളായിട്ട് പോവാതിരുന്നതാണ്. ഇനിയിപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ ഒരുപാട് സർപ്രൈസുകളും കാര്യങ്ങളും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പോയി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം ആഗ്രഹിച്ചൊരു യാത്ര ഞങ്ങളുടെ ഒരു കാരണം കൊണ്ട് മുടങ്ങി പോകാൻ പാടില്ല. അതുകൊണ്ട് ഫുൾ എനർജറ്റിക് ആയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കട്ടയ്ക്ക്, സുനിച്ചേട്ടനാണെങ്കിലും വട്ടയ്ക്കാണ് പോയിട്ട് വാ, എവിടെ എത്തി, എന്താണ് റീൽസ്. സുനിച്ചേട്ടൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടാട്ടം ഫാമിലിയുടെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നു, നിങ്ങൾ സ്ഥലങ്ങളൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. അത് ഇവിടെ ഒരാൾ പറയുന്നിരുന്നു കണ്ണനോട് വിളിച്ചിട്ട്, കണ്ണാ എല്ലാ സ്ഥലങ്ങളും ഒന്ന് കാണിക്കണം കേട്ടാടാ, അവിടെ ഉള്ള സ്ഥലങ്ങളൊക്കെ കുറേ പേർക്ക് പോകാൻ പറ്റാതെ ഉണ്ടാവുമല്ലോ ഓരോ സ്ഥലങ്ങളിൽ. അപ്പം ശരിക്കും ആ പോയ നമ്മുടെ സഫാരിയിൽ ആ ചേട്ടൻ യാത്രാ വിവരണം പറയണ പോലെ നമ്മൾ പോയ പോലെ ഒരു ഫീല് കിട്ടണമെങ്കിൽ സ്ഥലങ്ങളും കൂടി കാണിക്കണം. അപ്പം ഞങ്ങൾ അവർ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലെ വീഡിയോയിലെ പോരായ്മകളും ഞങ്ങളും പറഞ്ഞു കൊടുക്കും, എടാ ആ സ്ഥലങ്ങളൊക്കെ കുറച്ചധികം കാണിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് പോയൊരു ഫീല് കിട്ടണം. അതല്ലാതെ എനിക്ക് ആ ആഗ്രഹമില്ല പോകണമെന്ന്, അതുകൊണ്ടാണ് കേട്ടോ ഇനിയിപ്പം ഞാൻ അധികം വലിച്ച് വലിച്ച് നീട്ടി കൊണ്ടുപോകില്ല. അപ്പം ഇതാണ് നമ്മുടെ അവർ പോയി അടിച്ച് പൊളിച്ച് ചില്ലായിട്ട് വരട്ടെ. അത് കഴിഞ്ഞ് പോകാൻ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. പിന്നെ അന്ന് കണ്ണനും അമ്മയും ലഡാക്ക് പോയ പോലെ തന്നെ കണ്ണൻ്റെ ജൂനിയർ സുധപ്പൻ ഉണ്ടല്ലോ, ഞങ്ങളും ചിലപ്പോൾ ബൈക്കിനാ വേറെന്തിനെങ്കിലൊക്കെ പോയിക്കൂടുന്നില്ല. കുറച്ച് നാളുകൂടി കഴിയട്ടെ, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് സുധപ്പനും ഒന്ന് പഠിച്ചൊന്ന് ഇതാവട്ടെ, ഞാനും ഒന്ന് ഫ്രീ ആയി. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകും, ചിലപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി പോകും. പോവാല്ല, പോയി ഇപ്പം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ കൂടെ ഉള്ളത് ഇപ്പം നമുക്ക് പോവാമല്ലോ. ഇപ്പം അമ്മയും കണ്ണനും ശ്രുതി ഇപ്പോൾ ഒരു മൂന്ന് പേരും ഒന്നുകൂടി ഇതാവും, സെറ്റാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളും കൂടി പോകും. പോകൂലെന്നൊന്നും ഞാൻ പറയണില്ല, പോകലൊക്കെ ഉണ്ടാവും വഴിയെ വഴിയെ, അതൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റൂല. കിട്ടുന്ന കിട്ടുന്ന അവസരങ്ങൾ ഇപ്പോൾ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവരങ്ങ് പോവാം. ഞങ്ങൾക്ക് കിട്ടുന്ന ഇപ്പം ഞങ്ങളിപ്പോൾ രാത്രിയൊക്കെ എല്ലായിടത്തും കറങ്ങാൻ പോക്കാൻ ജോലി, എന്നിട്ട് ഫോട്ടോ എടുത്ത് അമ്മയ്ക്കൊക്കെ ഇട്ട് കൊടുക്കലാണ് ജോലി. അപ്പൊ കിട്ടുന്ന അവസരങ്ങൾ എല്ലാവരും പാഴാക്കാതെ
കഴിഞ്ഞ ദിവസം ഫോണിൽ ഒരു കട കണ്ടിട്ട് അവിടെ ചെന്നപ്പോ കട അടച്ചിട്ടേക്കണ്.
അപ്പൊ കിട്ടുന്ന അവസരങ്ങളിൽ എല്ലാവരും എല്ലായിടത്തും പോവാ, ഹാപ്പി ആയിട്ടിരിക്കുക, ചിൽ ചില്ലായിട്ടിരിക്കുക. ഞങ്ങളിവിടെ ചിൽ ചില്ലായിട്ടാണ് ഇരിക്കുന്നത്, അവരും പോയ സ്ഥലത്ത് ചിൽ ചില്ലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്കിനി അടുത്ത നല്ല അടിപൊളി, ഈ വീഡിയോ ഇത്തിരി വലുതാണ് കേട്ടോ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.